ചെയ്യാനായിട്ട് ചെല്ലുമ്പോഴത്തേനും അവർ പറയൂലേ, NIOS ഇവിടെ എടുക്കില്ല എന്ന് പറയും. എന്തുകൊണ്ടാണ്? തിരുവനന്തപുരത്തു നിന്ന് ലഭിക്കും. കേരള ഹയർ സെക്കൻഡറിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ്. NIOS വഴി SSLC +2 ഒക്കെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. യാതൊരു പ്രശ്നവുമില്ല. നമ്മൾ ഇവിടുന്ന് ക്ലാസ്സുകളും റെക്കോർഡ് ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ നൽകുന്നുണ്ട്. സോ നമ്മുടെ ഓഫീസ് എറണാകുളം പേട്ട ജംഗ്ഷൻ ആണ് വരുന്നത്. ഡയറക്റ്റ് വരേണ്ടവർക്ക് ഡയറക്റ്റ് വന്ന് അന്വേഷിക്കാവുന്നതാണ്. ഇനി നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ ഫേക്ക് ആണോ എന്നൊക്കെ ചില ആൾക്കാർ ചോദിക്കുന്നത്, അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഇപ്പോൾ നിലവിൽ എറണാകുളം ഏരിയയിലുള്ള ചില സ്റ്റഡി സെന്ററുകളിലൊക്കെ നമ്മുടെ ചാനലിലൂടെ തന്നെ നിങ്ങളിലേക്ക് ആ ഒരു വിവരം നമ്മൾ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. ഈ സെന്ററുകളിൽ ഡയറക്റ്റ് ചെന്ന് അന്വേഷിക്കാതിരിക്കുക. എന്താ ചെയ്യേണ്ടത്? ആദ്യമേ നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് NIOS 2025 April മാസത്തിൽ പരീക്ഷ എഴുതിയിട്ടുള്ള വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സുകൾ AI study സെന്ററുകളിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സർട്ടിഫിക്കറ്റ്സ് കിട്ടിക്കഴിഞ്ഞാൽ വിദ്യാർത്ഥികളെ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു ടോപ്പിക്കാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. 2026 ഏപ്രിൽ ബാച്ചിലേക്കുള്ള NIOS SSLC +2 commerce humanity science ബാച്ചുകളിലേക്കുള്ള admission LB Academy online ക്ലാസ്സിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ SSLC +2 പഠനം നമ്മുടെ LB Academy online class വഴി പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഓൺ ഡിമാൻഡ് എക്സാമിനേഷന് വേണ്ടി തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളും അതുപോലെ തന്നെ 2025 ഒക്ടോബർ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളൊക്കെ നല്ല രീതിയിൽ തന്നെ നമ്മുടെ LB Academy online class നടന്നുകൊണ്ടിരിക്കുകയാണ്. താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് ട്യൂഷൻ ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് NIOS 2025 April മാസത്തിൽ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് എവിടെ നിന്നാണ് ലഭിക്കുക? അപ്പം എനിക്ക് തോന്നുന്നു എല്ലാ ജില്ലകളിലുമുള്ള സ്റ്റഡി സെന്ററുകളിൽ ഈ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സുകൾ എത്തിച്ചേർന്നിട്ടില്ല എന്നുള്ള കാര്യം നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ നിലവിൽ എറണാകുളം ഏരിയയിലുള്ള ചില സ്റ്റഡി സെന്ററുകളിലൊക്കെ നമ്മുടെ NIOSന്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സുകൾ എത്തിയിട്ടുണ്ട്. ആരുടെയാണ്? +2 വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റ്സ് ആണ് ഇപ്പോൾ നിലവിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. 10ന്റെ സർട്ടിഫിക്കറ്റ് വരുന്ന ടൈമിൽ നമ്മുടെ ചാനലിലൂടെ തന്നെ നിങ്ങളിലേക്ക് ആ ഒരു വിവരം നമ്മൾ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പൊ ചില വിദ്യാർത്ഥികൾ പറയും, മിസ്സേ ഞാൻ അന്വേഷിച്ചു കഴിഞ്ഞപ്പോ ഇവിടെ സർട്ടിഫിക്കറ്റ്സുകൾ എത്തിയിട്ടില്ല എന്ന് പറയുന്നു, അത് ശരിയാണോ എന്ന് ചോദിക്കും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ എറണാകുളം, നമുക്കറിയാം NIOSന്റെ റീജിയണൽ സെന്റർ കൊച്ചിയാണ്. സോ എറണാകുളത്തേക്കാണ് നമുക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റ്സുകൾ ആദ്യമേ എത്തിച്ചേരുന്നത്. അപ്പം എറണാകുളം ജില്ലയിലുള്ള സ്റ്റഡി സെന്ററുകളിലായിരിക്കും ആദ്യം എന്ത് കിട്ടുന്നത്, ഈ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ വന്നു ചേരുന്നത്. ഓക്കെ, അതിനുശേഷമായിരിക്കും മറ്റുള്ള ജില്ലകളിലേക്ക് എന്തെത്തുന്നത്, നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് എത്തുന്നത്. അപ്പൊ എന്തായാലും ഇവിടുന്ന് നമ്മളത് അയച്ചു കഴിയും, അല്ലെങ്കിൽ ഇവിടുന്ന് NIOSന്റെ ഓഫീസിൽ നിന്ന് ഈ ഒരു സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളും അയക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ഒരു സമയം കാര്യങ്ങളൊക്കെ വേണ്ടി വരും. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യമേ തന്നെ സർട്ടിഫിക്കറ്റ്സ് വന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ജില്ലയിലുള്ള സ്റ്റഡി സെന്ററുകളിൽ ഡയറക്റ്റ് ചെന്ന് അന്വേഷിക്കാതിരിക്കുക. എന്താ ചെയ്യേണ്ടത്? ആദ്യമേ നിങ്ങൾക്ക് എല്ലാവർക്കും ഫോൺ ഉണ്ട് അല്ലെ? അപ്പൊ മൊബൈൽ ഫോൺ ഇല്ലാത്ത ആളുകളില്ലാന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ആദ്യം തന്നെ നിങ്ങളുടെ AI study centre, study centre എന്ന് പറയുമ്പോൾ ചില വിദ്യാർത്ഥികൾ പറയുന്ന മിസ്സേ നമ്മുടെ എക്സാം എഴുതിയ സെന്റർ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. എക്സാം എഴുതിയ സെന്റർ അല്ല, നിങ്ങളുടെ NIOSന്റെ ID കാർഡിലുള്ള സ്റ്റഡി സെന്റർ. അപ്പൊ ആ സ്റ്റഡി സെന്ററിലാണ് നമ്മുടെ ഈ ഒരു ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് വരുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? ആദ്യമേ മൊബൈൽ ഫോണിൽ ഈ ഒരു സ്റ്റഡി സെന്ററിലേക്ക് ഒന്ന് വിളിച്ചു ചോദിക്കുക. നമ്പർ ഇല്ലാത്തവര് ഗൂഗിൾ ഒന്ന് സെർച്ച് ചെയ്ത് നമ്പറിൽ ഒന്ന് വിളിച്ചു നോക്കുക. ഇനി വിളിച്ചിട്ടും കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് ഒന്ന് പോവുക. എന്നിട്ട് അവിടെ വിളിച്ച് ചോദിച്ചതിന് ശേഷം പോകുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. കാരണം നമ്മൾ വെറുതെ വണ്ടിക്കൂലിയൊക്കെ മുടക്കി അവിടെ ചെന്ന് കഴിയുമ്പോൾ സർട്ടിഫിക്കറ്റ്സ് എത്തിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീണ്ടും അവിടെ പോകേണ്ടി വരും അല്ലെ? അപ്പൊ അതിന്റെ ആവശ്യകതയില്ല. അപ്പൊ ജസ്റ്റ് ഒന്ന് വിളിച്ച് ചോദിച്ചിട്ട് പോവുക. ഇങ്ങനെ NIOS +2 അല്ലെങ്കിൽ സീനിയർ സെക്കൻഡറിയിൽ നമ്മൾ 2025 ഏപ്രിൽ മാസത്തെ പരീക്ഷ എഴുതിയ ആളാണ്, നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് വന്നിട്ടുണ്ടോ എന്നൊന്ന് അന്വേഷിക്കുക. ഇനി വന്നിട്ടുണ്ടെങ്കിൽ, സർട്ടിഫിക്കറ്റ്സ് വന്നിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്? നിങ്ങളുടെ NIOSന്റെ ID card, അതുപോലെ തന്നെ NIOSൽ പരീക്ഷ എഴുതിയിട്ടുള്ള ഹോൾ ടിക്കറ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങളും അതോടൊപ്പം തന്നെ ഒരു ആധാർ കാർഡ്, എന്തെങ്കിലും ഒരു ID proof മതി. ആധാർ ആണെങ്കിൽ ഏറ്റവും നല്ലത്. ഇതുമായിട്ട് വേണം എങ്ങോട്ട് പോവാൻ, ഈ സർട്ടിഫിക്കറ്റ്സുകൾ വാങ്ങിക്കാനായിട്ട് പോകേണ്ടത്. അപ്പൊ ക്ലിയർ ആണല്ലോ? അപ്പൊ എല്ലാ ജില്ലയിലും നമ്മുടെ ഈ ഒരു NIOSന്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് വന്നിട്ടില്ല. ഈ പറഞ്ഞ സെന്ററുകളിൽ അല്ലെങ്കിൽ എറണാകുളം ഏരിയയിലുള്ള സെന്ററുകൾ വന്നിട്ടുണ്ട്, മറ്റ് ജില്ലകളിലൊക്കെ എത്തിച്ചേരുന്നുള്ളൂ. അപ്പൊ വിളിച്ചിട്ട് വേണം നിങ്ങൾ പോവാനായിട്ട്. പോകുമ്പോൾ ഇത്ര ഡോക്യുമെന്റ്സ് ഒക്കെ കയ്യിൽ കരുതിയിട്ട് വേണം സർട്ടിഫിക്കറ്റ്സ് വാങ്ങാനായിട്ട് പോകേണ്ടത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ്സ് രണ്ട് സർട്ടിഫിക്കറ്റ് ആണ്. ഒന്ന് ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സും അതുപോലെ തന്നെ നിങ്ങളുടെ TC. അപ്പൊ ചില വിദ്യാർത്ഥികൾ ചോദിക്കുന്ന മിസ്സേ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ്സ് എവിടുന്നാണ് ലഭിക്കുന്നത്? നമുക്കറിയാം മുന്നേ NIOS ഈ സർട്ടിഫിക്കറ്റ്സ്, അതായത് മൂന്ന് സർട്ടിഫിക്കറ്റ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ്, പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ നമ്മുടെ TC അല്ലെങ്കിൽ TC cum migration certificate, ഇങ്ങനെ മൂന്ന് സർട്ടിഫിക്കറ്റ്സ് ആയിരുന്നു നിങ്ങൾക്ക് ലഭിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്ക് NIOS provisional certificates എന്നുള്ള രീതിയിൽ നൽകുന്നില്ല. നമുക്ക് നമ്മുടെ പാസിംഗ് സർട്ടിഫിക്കറ്റും അതോടൊപ്പം തന്നെ TC cum migration certificate, ഇങ്ങനെ രണ്ട് സർട്ടിഫിക്കറ്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. ഓക്കെ, അപ്പൊ ഈ സർട്ടിഫിക്കറ്റ്സ് നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇക്വലൻസി സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ തുല്യത സർട്ടിഫിക്കറ്റ് നിങ്ങൾ അപ്ലൈ ചെയ്ത് ആ ഒരു തുല്യത സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഇക്വലൻസി സർട്ടിഫിക്കറ്റ് നിങ്ങൾ കൈവശം വെക്കേണ്ടതാണ്. അപ്പൊ ഇക്വലൻസി സർട്ടിഫിക്കറ്റ് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്? അപ്പൊ ഇക്വലൻസി എന്ന് പറയുമ്പോൾ ചില ആളുകൾ ആദ്യമായിട്ടായിരിക്കും ഈ ഒരു വീഡിയോ കാണുന്നത്. ഇക്വലൻസി എന്ന് പറയുന്നത് നമ്മുടെ NIOS ചില സെന്ററിലൊക്കെ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ഹയർ സ്റ്റഡീസിനൊക്കെ ജോയിൻ ചെയ്യാനായിട്ട് ചെല്ലുമ്പോഴത്തേനും അവർ പറയൂലേ NIOS ഇവിടെ എടുക്കില്ല എന്ന് പറയും. എന്തുകൊണ്ടാണ്? നിങ്ങളുടെ സബ്ജക്ട് കോമ്പിനേഷൻ തെറ്റായതുകൊണ്ടും അല്ലെങ്കിൽ നിങ്ങൾക്ക് തുല്യത സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ ഇല്ലാതെ വരുന്ന സിറ്റുവേഷനിലൊക്കെ നമ്മുടെ NIOS certificate ചിലപ്പോൾ റിജക്ട് ചെയ്യാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ എടുത്തിരിക്കുന്ന സബ്ജക്ട് കോമ്പിനേഷൻ കറക്റ്റ് ആണെങ്കിൽ നമ്മുടെ കേരള ഹയർ സെക്കൻഡറി ബോർഡിൽ നിന്ന് നമുക്ക് NIOS ഈ ഒരു കേരള ഹയർ സെക്കൻഡറി പ്ലസ് ടുവും നമ്മുടെ NIOS plus ടുവും തുല്യമാണ് എന്ന് തെളിയിച്ചുകൊണ്ട് ഒരു സർട്ടിഫിക്കറ്റ് എവിടെ നിന്ന് നമുക്ക് ലഭിക്കും? തിരുവനന്തപുരത്തു നിന്ന് ലഭിക്കും. കേരള ഹയർ സെക്കൻഡറിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പൊ അത് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒരു ആപ്ലിക്കേഷൻ ഫോം തയ്യാറാക്കി അങ്ങോട്ടേക്ക് അയച്ചു കൊടുത്തെങ്കിലാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ഇക്വലൻസി സർട്ടിഫിക്കറ്റ് കിട്ടുന്നത്. അപ്പൊ ഈ ഇക്വലൻസി സർട്ടിഫിക്കറ്റ് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളതിന്റെ വീഡിയോ കാര്യങ്ങൾ, അതിന്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തേക്കാം. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ലിങ്ക് വഴി ആ ഒരു വീഡിയോ കണ്ടു നോക്കുക. അതിൽ അഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സോ അത് നോക്കിയിട്ട് ഒരു ബുക്കിലോ അല്ലെങ്കിൽ പേപ്പറിലോ ഒക്കെ ഒന്ന് എഴുതി വെച്ചിട്ട് കാര്യങ്ങൾ അതിൽ പറഞ്ഞിരിക്കുന്ന രീതിയിലൊന്ന് ചെയ്യാനായിട്ട് നോക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ ചെയ്യുക. അപ്പൊ ചില ആൾക്കാർ പറയും ഇക്വലൻസി ഒന്നും ഇപ്പൊ ഞാൻ എടുത്ത് വെക്കുന്നത്, അങ്ങനെ ചെയ്യണ്ട. ഇപ്പൊ തന്നെ അപ്ലൈ ചെയ്ത് ഇപ്പൊ തന്നെ നിങ്ങളുടെ ആ കയ്യിൽ ആ സാധനം എടുത്ത് വെച്ചേക്കാം. പിന്നീട് ഭാവിയിലേക്ക് നിങ്ങൾക്ക് അത് ഉപകാരമായിട്ട് വരും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ തന്നെ അത് ചെയ്യാനായിട്ട് നോക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻസ് ഒക്കെ നമ്മളിവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ അറിവിലുള്ള ആളുകളോടൊക്കെ പറയുക, NIOS വഴി SSLC +2 ഒക്കെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. യാതൊരു പ്രശ്നവുമില്ല. നമ്മളിവിടുന്ന് ക്ലാസ്സുകളും റെക്കോർഡ് ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ നൽകുന്നുണ്ട്. സോ നമ്മുടെ ഓഫീസ് എറണാകുളം പേട്ട ജംഗ്ഷൻ ആണ് വരുന്നത്. ഡയറക്റ്റ് വരേണ്ടവർക്ക് ഡയറക്റ്റ് വന്ന് അന്വേഷിക്കാവുന്നതാണ്. ഇനി നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ ഫേക്ക് ആണോ എന്നൊക്കെ ചില ആൾക്കാർ ചോദിക്കുന്നത്, അങ്ങനെ ഒന്നുമില്ല കേട്ടോ. കറക്റ്റ് ആയിട്ട് നമ്മൾ ലൊക്കേഷനും കാര്യങ്ങളും നമ്മൾ ആ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇനി ഡയറക്റ്റ് വന്ന് അന്വേഷിക്കുന്നവർക്ക് ഡയറക്റ്റ് വരാവുന്നതാണ്. നമ്മളിവിടെ ഓൺലൈൻ ക്ലാസ്സസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ലോകത്ത് എവിടെ ഉള്ളവർക്കും വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നിങ്ങളുടെ മുടങ്ങിപ്പോയ പഠനമൊക്കെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഒന്നും വിചാരിക്കേണ്ട, താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്യുക. ഇപ്പോഴും അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, അഡ്മിഷൻ ക്ലോസ് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.